RADIO@SBയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഞാൻ നിങ്ങൾക്കൊപ്പം RJ Jesse Tom Alex. SEPTEMBER 18 ലോക മുള ദിനം. മുളകളുടെ പാരിസ്ഥിതികമായ പ്രസക്തിയും ഉപയോഗയോഗ്യതയും പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വേൾഡ് ബാംബു ഓർഗനൈസേഷൻ ആരംഭിച്ച ദിനാചരണമാണ് ലോക മുള ദിനം. എല്ലാ വർഷവും SEPTEMBER 18-നാണ് ലോക മുള ദിനം ആചരിക്കുന്നത്. നാഗാലാൻഡിലാണ് ആദ്യമായി ലോകമുള ദിനത്തിന് ആതിഥ്യമരുളിയത്. 2009-ൽ ബാങ്കോക്കിൽ വെച്ച് ചേർന്ന ലോകമുള ദിന സമ്മേളനത്തിൽ ഈ ദിനാചരണത്തിന് തുടക്കമിട്ടത്. മഴക്കാലം ദുരന്തകാലമായി തീരുകയാണ് ഇന്ന്. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പ്രളയവുമൊക്കെ ആവർത്തിക്കുമെന്ന ഭീതിയിൽ ഓരോ മഴക്കാലവും നമ്മെ കീഴടക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ ഫലപ്രദമായി നേരിടുന്നതിന് മുളകൾ സഹായിക്കുന്നു. മുളകളുടെ ചില സവിശേഷതകൾ നോക്കാം. പുല്ലിന്റെ വംശത്തെ ഏറ്റവും വലിയ ചെടിയാണിത്. ഏകപുഷ്പിയായ ചെടിയാണിത്. ഭീമൻ മുളകൾക്ക് 80 അടിയോളം ഉയരമുണ്ട്. ചില ഇനങ്ങൾ എല്ലാ വർഷവും പുഷ്പിക്കും, ചിലത് ആഴ്ചയിലൊരിക്കൽ മാത്രം. മുളകളുടെ അരിക്ക് ഗോതമ്പ് മണിയോട് സാദൃശ്യം ഉണ്ട്. കടലാസ് നിർമ്മാണത്തിലെ ഏറ്റവും പ്രധാന അസംസ്കൃത വസ്തുവാണ്. പന്തൽ പണി, കെട്ടിട നിർമ്മാണം, ഓടക്കുഴൽ നിർമ്മാണം തുടങ്ങിയവയ്ക്ക് മുള ഉപയോഗിക്കുന്നു. കൊട്ട, കരകൗശല നിർമ്മാണം ഇവയ്ക്ക് പ്രധാനമാണ് മുള. മഹാപ്രളയകാലത്ത് മിക്ക നദികളുടെയും കര ഇടിഞ്ഞ് നഷ്ടപ്പെട്ടപ്പോഴും ഭാരത നദിയുടെ തീരത്തെ കാത്തു സുരക്ഷിച്ചത് മുളയാണ്. 1200-ൽ പരം മുള ഇനങ്ങൾ കേരളത്തിൽ വളരുന്നുണ്ട്. ഹൈ റേഞ്ചിലെ മണ്ണിടിച്ചിൽ തടയാൻ വ്യാപകമായും മുള നട്ടുപിടിപ്പിക്കണം. ഇന്നത്തെ RADIO@SB ഇവിടെ അവസാനിച്ചിരിക്കുന്നു. RJ Jesse Tom signing off from RADIO@SB. അറിവിനൊപ്പം കൂട്ടം കൂടാം.